ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇതേ ഫ്രോക്കും അതും ഇതൊക്കെ തയ്ച്ചിട്ട് ബാക്കി വരുന്ന പീസുകളാണ്. അപ്പോൾ അത് ലൈനിങ് പീസും ഇത് നല്ല നെറ്റിൻ്റെ പീസും. അപ്പോൾ ഇതുകൊണ്ടൊരു ബ്ലൗസ് നമുക്ക് എങ്ങനെയൊക്കെ ഏത് രീതിയിൽ വെട്ടിയെടുത്താൽ ഒരു ബ്ലൗസ്, അതായത് ഇതുപോലെ ഇരിക്കുന്ന പീസുകളാണ് കണ്ട, ഇങ്ങനെ ഒരറ്റങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കണത്. ഇത് കുഴപ്പമില്ല, പിന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ബാക്കും കൈയും കിട്ടണം. പിന്നെ ഉള്ള പീസ് നമുക്ക് ഫ്രണ്ട് എങ്ങനെയായാലും കൂട്ടാം. അപ്പം അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അതിപ്പോൾ ഞാൻ ഈ ലൈനിങ് ഭാഗം കൊണ്ട് ഇടണത്. എന്നിട്ട് എൻ്റെ ബ്ലൗസ് വെച്ചിട്ട് തന്നെയാണ് വരക്കണത്, അളവെടുത്തല്ല. ഇടയ്ക്ക് നമുക്ക് നമ്മുടെ സ്കൈൽ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ കിട്ടാവുന്ന ഏതൊരു ഭാഗം നോക്കിയിട്ട് അതുപോലെ ഒന്ന് മടക്കിയിടണം കേട്ടോ. അപ്പോൾ എന്തോരം വേണം അതനുസരിച്ചിട്ട് നമുക്കിതൊന്ന് മടക്കിയിടാം. ഇതാണ് എൻ്റെ ബ്ലൗസ്. ഇത് ക്രോസ് കട്ടാണ്, ഒറ്റ ടെക്സിൻ്റെ ബ്ലൗസാണിത്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ നാലാക്കി മടക്കി ഒപ്പത്തിൽ എടുക്കണുണ്ട് കേട്ടോ. ഇതുപോലെ ഒപ്പത്തിൽ കറക്റ്റിന് എടുക്കുക. ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കണ്ട, അത് അനുസരിച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. ഏത് ഭാഗം, ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് വെച്ച് ഇതൊക്കെ നല്ലോണം ഇതാക്കിയിട്ട് നല്ല ഭംഗിക്കാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തേര് നമുക്ക് വേണ്ട തേര് കളഞ്ഞിട്ട് ഒരു 1/4 ഇഞ്ച് താഴെ ഇട്ടിട്ടുണ്ട് ഞാൻ അളവ്. ഇനി നമുക്കിതൊന്ന് വരച്ചെടുക്കണം. പേൾമുത്തൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ എന്താ വരക്കണത്, നമ്മുടെ കശക്കുഴിയുടെ ഇവിടുത്തെ കറക്റ്റ് അളവാണ്. അത് ഞാൻ വരച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആം ഹോളിൻ്റെ ഇവിടുത്തെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റിച്ച് ചെയ്തേക്കണ ഭാഗത്തു നിന്നാണ് വരച്ചേക്കണത്. അതിന് ശേഷം മോൾ വശത്ത് ഞാൻ ഷോൾഡർ കറക്റ്റായിട്ട് വരച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലൊന്നും തയ്യൽ തുമ്പ് ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മൾ സ്ലീവ് കൂട്ടിയേക്കണ ഷോൾഡറിൻ്റെ ആ ഭാഗവും വരച്ചു കൊടുത്ത് ഇനി കഴുത്തിൻ്റെ അടയാളവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കവും നമ്മൾ കറക്റ്റ് വരച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ്. ഇനി ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇനി നമുക്കിതൊന്ന് അങ്ങോട്ട് മാറ്റാം. അപ്പം ഇതാണ് വര കണ്ടോ. ഇനി നമുക്കിതൊന്ന് സ്കെയിൽ വെച്ച് ടേപ്പ് വെച്ചൊന്ന് അളന്നെടുക്കാം. അപ്പം എൻ്റെ ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണെന്നോ കണ്ടോ, എനിക്ക് 14 മതി. അതിൽ 1/4 ഇഞ്ച് ഇവിടെ ഇട്ടേക്കണ കാരണം 14.25 ആയിട്ടുണ്ട്. അതുപോലെ എനിക്ക് എൻ്റെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 10.25 ആണ്. ആ 10.25 എടുത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ അടിവണ്ണം ശരിക്കും എത്രയാണെന്ന് വെച്ചാൽ നാലിലൊരു ഭാഗം ഇട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടേക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അതുപോലെ തന്നെ ഇത് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഈ കഴുത്തുണ്ടല്ലോ, കഴുത്ത് ഷോൾഡർ നമ്മൾ വരച്ചേക്കണത് 5.5 ഇഞ്ചാണ്. കണ്ട, 5.5 ഇഞ്ചാണ് ഷോൾഡർ വരച്ചേക്കണത്. ഞാനത് ഒന്നും കൂടി വരച്ചെടുക്കണേ കേട്ടോ. വരച്ച് എടുത്തിട്ടുണ്ട്. അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം, അതും കൂടെ ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ഈ 5.5 ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് 5.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കാം ഇവിടേക്ക്. കണ്ട, 5.5 ഇഞ്ച് വരച്ചു. അപ്പം നമ്മൾ ഇങ്ങോട്ടും ഉള്ളതും അടയാളപ്പെടുത്തിയ അളവ് തന്നെ 5.5 ഇഞ്ചും ഇവിടെ നിന്ന് 6.5 ഇഞ്ച്, 6.5, 6 ഇഞ്ച്, 6 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടും അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മൾ വരച്ചേക്കണതൊന്നും ഇതുപോലെ ഒന്ന് വരച്ചൊരു ഇതുപോലെ എടുക്കണം. കണ്ട, ഇങ്ങോട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. വരച്ചെടുത്തതിന് ശേഷം ഈ കോണിൽ നിന്നൊരു 1.5 ഇഞ്ച് പിടിച്ച് ഇങ്ങോട്ടൊന്ന് വരക്കുക. അതും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കഴുത്തിറക്കം നമ്മൾ എടുത്തത് 9.5ആണ്. അപ്പോൾ ഒരു 9.25 ഇറക്കം ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ 9.25 ഇറക്കം നമ്മ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. 9.5 കിട്ടണം, 9.25 ഇറച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ നിന്നും ഉള്ള അകലം, കഴുത്തിൻ്റെ അകലം 3.5ആണ് ഞാൻ അടയാളപ്പെടുത്തി എടുക്കണത്. 3.5. മുകളിൽ ഞാൻ കൊടുക്കണത് 3ആണ്. അപ്പം 3.5 3ആണ് ഞാൻ കൊടുക്കണത്. അതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ചരിച്ച് ഇതിലേക്കൊന്ന് വരച്ചെടുക്കുക. ആ 3.5-ൽ നിന്നുള്ള അളവ് മുകളിലോട്ടൊന്ന് വരച്ചെടുക്കുക. അപ്പം ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. കണ്ടോ, വരച്ചെടുത്ത് പിന്നെ മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. താഴെ നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഇതിൻ്റെ പകുതി എടുക്കുക. കണ്ട, ഇവിടെ നിന്ന് ഇതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ 6ആണ്. അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് പോകും, ബാക്കി 5.5ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ടേപ്പ് ഇതുപോലെ ഒന്ന് വളച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർത്ത് വെക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ആ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ വര. അത് കഴിഞ്ഞ് നമുക്ക് കഴുത്ത് എങ്ങനെ വേണോ, വി വേണോ യു വേണോ, അതൊക്കെ നമ്മളുടെ ഇഷ്ടം, അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു യു കഴുത്താണ് കൊടുക്കണത്. എനിക്കെന്തോ ബാക്ക് യു ആണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ ഞാൻ യു ആണ് കൊടുക്കണത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മത് ഈ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പേൾപ്പിന്നൊക്കെ കുത്തി കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. കാരണം നമ്മൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ അതിവിടെ കുറച്ച് ഇതൊക്കെ കാണാൻ എന്താണെന്നറിയോ, അത് ഞാൻ എംബ്രോയ്ഡറി ചെയ്ത് പഠിച്ചതാണ്. നമുക്കൊക്കെ ഒന്ന് കളഞ്ഞൊക്കെ എടുക്കണം, അത് കുഴപ്പമില്ല, സൈഡിലല്ലേ വരുന്നത്. അപ്പം ഇങ്ങനൊരു പീസ് നമുക്ക് കിട്ടി കണ്ട. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വേണം, അതെങ്ങനെ കിട്ടുമെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പീസ് പല രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം അത് ഇതുപോലെ നീളത്തിലാണ് ഇട്ടേക്കണത്. ഏറ്റക്കുറച്ചുകളൊക്കെ ഉണ്ട്, അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്നും താഴേക്ക് ഒരു 13.5 ഇഞ്ച് അടയാളപ്പെടുത്തി എടുക്കുക. ഞാൻ ഈ കര കളഞ്ഞിട്ടാണ് ഒരു 13.5 ഇഞ്ച് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ രണ്ട് പീസാണ് ഇത് എടുത്തേക്കണത്. അപ്പം നിങ്ങൾ ചോദിക്കും എന്താണ് 13.5 ഇഞ്ചിൻ്റെ ഒരു കണക്കെന്ന്. അപ്പോൾ ദേ ആ ഒരു കണക്ക് ഇങ്ങനെയാണ്. ദേ ഇവിടം തുടങ്ങി ഇവിടം വരെയുള്ള നമ്മുടെ അളവാണ് 13.5 ഇഞ്ച്. പടി നമ്മൾ സെപ്പറേറ്റ് വേറെ വെട്ടിയെടുക്കണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ഒറ്റ തുണിയല്ലല്ലോ. അപ്പോൾ ആ 13.5 ഇഞ്ച് ഞാൻ ദേ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടോ. രണ്ട് സൈഡും രണ്ടളവാണ്, കാരണം കോണിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നുള്ള കറക്റ്റ് അളവ് 13.5 ഇഞ്ചിൽ ഇതുപോലെ ഞാൻ അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ തന്നെ താഴത്തുനിന്ന് 13.5 ഇഞ്ച് ഇങ്ങനെയാണ് കണ്ട, ഇങ്ങനെയാണ്. ഇതാണ് അപ്പോൾ ഇതിൻ്റെ ഒരു അളവ്. ഇനി നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഫ്രണ്ട് പീസ്, അതൊന്ന് ഇതിൻ്റെ മുകളിലോട്ട് ഇടാം. അല്ലാതെ നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. മുകളിലോട്ട് ഇട്ടതിന് ശേഷം ഈ തേര് നമ്മൾ കളയും. അപ്പോൾ ആ തേര് കളയണ വിധത്തിൽ തേരിൻ്റെ അടിയിലോട്ട് നമ്മുടെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഫ്രണ്ടിൽ ഹുക്കും പടിയും പിടിപ്പിക്കാനുള്ള ഒരു പീസ് നമുക്ക് എന്തായാലും വേണമല്ലോ. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ചെയ്ത് അങ്ങോട്ട് വെട്ടിക്കളഞ്ഞിട്ട് വെട്ടിയെടുക്കുക. വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കാലിഞ്ച് അകലത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ കാലിഞ്ച് നമ്മൾ ബാക്ക് താഴെ ഇട്ടേക്കണ പീസിൽ വേണം നമ്മൾ ഫ്രണ്ട് പീസ് വെച്ച് വരച്ചെടുക്കുകയാണ് കണ്ട. കാലിഞ്ച് ഇട്ടതിന് ശേഷം ഇത് നാല് വശം ഒന്ന് വരച്ചെടുക്കാം നമുക്ക്. അപ്പം ഞാൻ ഷോൾഡർ, അതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ കുറച്ചകലം, ആം ഹോള്, താഴേക്കുള്ള വര എല്ലാം നല്ലോണം വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റാം. ഇനി നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്താം. അപ്പം കഴുത്ത് 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഞാൻ 6.25 ഇഞ്ചിനാണ് വരക്കണത്. കാരണം 6 ഇഞ്ച് എനിക്ക് കിട്ടണം, അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അര ഇഞ്ച് താഴേക്ക് പിടിച്ചിട്ട് 5.75 വരക്കുക. മനസ്സിലായില്ലേ? അര ഇഞ്ച് താഴേക്ക് പിടിച്ചിട്ട് 5.75 വരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് 6 ഇഞ്ച് കിട്ടും. അതിനുശേഷം ഇതിങ്ങാട് അപ്പോൾ നമ്മുടെ ഫ്രണ്ട് കഴുത്ത് നമുക്ക് 3 ആയിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്കൊരു 3.25 കിട്ടും. ആ 3.25 നമ്മളതൊന്ന് വരച്ചെടുക്കുക കണ്ട.
3.25-ന് വരച്ചെടുത്ത്. ഞാൻ ടേപ്പ് വെച്ച് വരച്ചപ്പോൾ ഒരു ചരിവ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് ക്ലിയർ ചെയ്ത് വരക്കണമുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു നല്ലൊരു കുനിപ്പ് പോലെ യു പോലെ ഒന്ന് വരച്ചു കൊടുത്ത് ഇത് പുറത്തോട്ടും കൂടെ ഒന്ന് തള്ളി ഒന്ന് വരച്ചിങ്ങനെ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മെയിൻ ടക്സ് ഉണ്ടല്ലോ, അതെത്രയാണെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് 9.5ആണ്, ഞാൻ 10 അടയാളപ്പെടുത്തുന്നുണ്ട്. 9.5-ക്ക് 10 അടയാളപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള നിബിൾ ടു നിബിളിൻ്റെ ഒരളവുണ്ടല്ലോ, അതെനിക്ക് 3.5ആണ്. അപ്പോൾ കാലിഞ്ചും കൂടി കൂട്ടി 3.75-ന് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ടക്ക് പോയിൻ്റ് കേട്ടോ, ടക്ക് പോയിൻ്റ്. ഇനി ആ ടക്ക് പോയിൻ്റ് താഴേക്ക് ഞാൻ ഒരു താഴേക്കുള്ള വര ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കണേണ്. അതൊരു 3 ഇഞ്ചാണേ. ആ 3 ഇഞ്ച് ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പം ഇവിടെയാണത് കണ്ട 3 ഇഞ്ച്. അതിനുശേഷം ഈ ടക്കിൽ നിന്ന് ഇപ്പുറത്തേക്ക് ഒരു 1.5 ഇഞ്ചും ഇപ്പുറത്തോട്ട് ഒരു 1.5 ഇഞ്ചും കൂടെ കൊടുക്കണുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തേക്ക് ഞാൻ 1.5 ഇഞ്ച് വീതം കൊടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് വീതം കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മുടെ തുണി തെറ്റിപ്പോണ്ട എന്നും കൂടി നമ്മൾ നോക്കണം കേട്ടോ. തെറ്റിപ്പോയി കഴിഞ്ഞാൽ പണി പാളും, അടിച്ചു വരുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. 3.5-ക്ക് തന്നെ ഇരിക്കുകയും വേണം. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള ഇങ്ങോട്ടൊരു പോയിൻ്റ് ഉണ്ട്, അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു 2 ഇഞ്ചാണ് അടയാളപ്പെടുത്തണം. അത് ഇവിടേക്കൊരു പോയിൻ്റ് ഉണ്ട് കണ്ട, ഇങ്ങോട്ടുള്ളതാണ് ഈ പോയിൻ്റ്. ആ പോയിൻ്റ് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കാലിഞ്ച് അകലത്തിലാണ്, കാലിഞ്ച് മടക്കിലാണ് നമ്മൾ ഈ ഒരു പോയിൻ്റ് അടിച്ചെടുക്കണത് കേട്ടോ, അടിച്ചെടുക്കണത്. ഇനി ഈ കാലിഞ്ച് പോയിന്റിലാണ് നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കണത്. ഇനി ഇവിടെ ഒരു ടക്സ് ഉണ്ട്, അതിൻ്റെ ഇത് നേർപകുതി എങ്ങനെ വരും അവിടെയാണ് ആ ടക്സ്. അപ്പോൾ ഇതിൻ്റെ നേർപകുതി എത്രയാണോ അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഇവിടെ ടക്സ് ഉണ്ട്. ഇവിടെയുള്ള ടക്സ് 2.5 ഇഞ്ചാണ്. അപ്പോൾ 2.75 ഇഞ്ചിനൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക.
ഇതും കാലിഞ്ചിലാണ് വന്നത്. അപ്പോൾ നമ്മുടെ 3 ടക്സുമായി. ഇനി ചെയ്യേണ്ടത് ഇതിപ്പോൾ നമ്മളിങ്ങനെ വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 3 ഇഞ്ച് ഇവിടെ കാണണം. അപ്പം ഈ ഒരു 3 ഇഞ്ച് ഇതുപോലെ തന്നെ ഇങ്ങോട്ടൊന്ന് നീക്കി വരക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇതൊന്ന് കൂടുതലാണെങ്കിൽ നമുക്ക് വെട്ടിക്കളയാം. കാരണം നമ്മൾ പീസ് കുറഞ്ഞ സംഭവത്തിലാണ് ഈ ചെയ്തെടുക്കുന്നത്, വെട്ടിയെടുക്കുക. അപ്പം നമ്മുടെ എല്ലാ ടക്സും നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ താഴെ നിന്ന് മുകളിലോട്ട് ഒരു 1.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അതുപോലെ ഇവിടേക്ക് ഒരു 2 ഇഞ്ചും ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് അത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ഇതിലേക്കൊന്ന് മുട്ടിച്ച് വരക്കുക. അതുപോലെ ഇവിടെ നിന്ന് ഇത് ഇങ്ങാട് ഒന്ന് മുട്ടിച്ച് വരക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എപ്പോഴും പറഞ്ഞോള സംഭവമുണ്ട്. ഇവിടെ നിന്നും ഇങ്ങാട് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് വെട്ടണം ഫ്രണ്ട് പീസ്. എന്നിട്ട് വേണം നമ്മുടെ കൈ ഇവിടെ ആ കുഴിച്ച് വെട്ടി എടുക്കേണ്ടതാണ് കേട്ടത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് കിട്ടി. ഇനി പടി നമുക്ക് തയ്ക്കുമ്പോൾ വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി കൈ കിട്ടൂല, കൈ നമ്മൾ എടുക്കണത് ഇതിൽ തന്നെയാണ്. അപ്പം ഞാൻ ഈ ഒരു സംഭവവും ഫ്രണ്ടും ബാക്കും വെച്ച് ഇതിലേക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ബ്ലൗസിൻ്റെ കൈ ഇതിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ തയ്ച്ചേക്കണം. നമ്മൾ ഇത് വെച്ചാൽ അളവെടുത്ത അളവ് ഇത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങോട്ട് വെക്കും. ഇവിടെ തയ്യൽ തുമ്പുണ്ട്, ആ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഇങ്ങോട്ട് വെച്ചിട്ട് ഇത് കറക്റ്റാണ് അന്ന് മുകളിലോട്ടൊന്ന് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. കണ്ട അറേഞ്ച് തയ്യൽ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മ ലാച്ചട വേസ്റ്റ് ബാക്കി തുണി, വേസ്റ്റ് തുണി എന്നല്ല, ബാക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന പീസുകളിൽ നിന്നാണ് ഇതുപോലെ ഒരു സാരി ബ്ലൗസ് കണ്ട ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തും ഒക്കെ വെട്ടിയെടുത്തു കണ്ട.